Hi all, welcome to Football Arena. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ inter miami ക്ക് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഫിലാഡൽഫിയ യൂണിയനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ messi ഗോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് മത്സരത്തിന്റെ അൻപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് Lionel Messi പകരക്കാരനായിക്കൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. രണ്ട് മിനിറ്റിന് ശേഷം messi ഗോൾ വല കുലുക്കുകയായിരുന്നു. സുവാരസിന്റെ പാസ് സ്വീകരിച്ച messi ഒരു ഡിഫൻഡറെ വെട്ടിമാറ്റി, എന്നിട്ട് പിന്നീട് അദ്ദേഹം ഷോട്ട് തീർക്കുകയും അത് ഗോളായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഈ മത്സരത്തിൽ inter miami ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. messi ഗംഭീര പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ കലണ്ടർ വർഷത്തിൽ അഥവാ ഈ സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കളിച്ച എല്ലാ മത്സരങ്ങളിലും ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ഇപ്പോൾ ലയണൽ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാൻസാസ് സിറ്റിക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ, ആദ്യ മത്സരത്തിൽ messi ഒരു ഗോൾ കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ന്യൂയോർക്ക് സിറ്റിക്കെതിരെയുള്ള മത്സരത്തിൽ messi രണ്ട് അസിസ്റ്റുകളാണ് സ്വന്തമാക്കിയത്. അതിനുശേഷം കാൻസാസ് സിറ്റിക്കെതിരെ മറ്റൊരു മത്സരം ഉണ്ടായിരുന്നു. ആ മത്സരത്തിൽ messi ഗോൾ കണ്ടെത്തി. പിന്നീട് കവലിയറിനെതിരെയുള്ള മത്സരത്തിലും മെസ്സിയുടെ ഗോൾ പിറന്നു എന്നുള്ളതാണ്. അതിനുശേഷം അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെയാണ് messi കളിച്ചത്. ആ മത്സരത്തിലും ഗോൾ നേടി. അതിനുശേഷമാണ് ഫിലാഡൽഫിയ യൂണിയനെതിരെ ഇപ്പോൾ messi ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് എല്ലാ മത്സരങ്ങളിലും ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ എം എൽ എസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോൾ പങ്കാളിത്തങ്ങളാണ് messi നേടിയിട്ടുള്ളത്. രണ്ട് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ മുപ്പത്തിയേഴുകാരനായ messi സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പരിക്ക് ഇടയ്ക്കിടെ അലട്ടുന്നു എന്നുള്ളത് മാത്രമാണ് ആരാധകർക്ക് ഒരൽപ്പം നിരാശ നൽകുന്ന കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.